ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലാണ്. ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഒരു പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അളിയന് പെട്ടെന്ന്, അതായത് പെങ്ങളുടെ ഹസ്ബൻഡ് അളിയന് പെട്ടെന്നൊരു നെഞ്ചുവേദന ഉണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇവിടെ രാവിലെ കൊണ്ടുവന്നതാണ്. അപ്പം വൈകുന്നേരം ആവാറായി. എന്താ പറയുക, രാവിലെ വന്ന് ഒന്ന് ECG എടുത്ത് നോക്കി. അവർ ECG എടുത്തപ്പോൾ ECGയിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചു. അപ്പോൾ അവരവിടെ കിടത്തി. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയായപ്പോൾ വീണ്ടും ECG എടുത്തു. അതിലും വീണ്ടും വേരിയേഷൻ കാണിച്ചു. അപ്പോൾ വീണ്ടും ഇവിടെ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയാണ്. അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഒരു 3:30 ആകുമ്പം വീണ്ടും ECG എടുത്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും റിസൾട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ കാഷ്വാലിറ്റിയുടെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകുന്നതാണ്. വണ്ടിക്കകത്ത് വന്നിരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പെങ്ങൾ ഇവിടെയായിരുന്നു. പെങ്ങളും കൊച്ചും ഇവിടെയായിരുന്നു. അപ്പോൾ അവരെ ഫ്ലാറ്റിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുഞ്ഞിക്കൊച്ചിനെ ഫ്ലാറ്റിൽ നിർത്തിയിട്ട് ഒറ്റയ്ക്കല്ല കേട്ടോ, അൽപ്പുണ്ട്. അൽപ്പുവിനെ അന്നക്കുഞ്ഞിനെ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണുണ്ട്, അവളെ ആവക്കുഞ്ഞിനെ, ഇവരുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ അവിടെ ഫ്ലാറ്റിലാക്കിയിട്ട് തിരിച്ച് വന്നതാണ്. പെങ്ങളെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോന്നു. അപ്പം ഞാനും അവളും ഇവിടെ ഉള്ളൂ. അവളെ കൊണ്ട് തന്നെ എന്തായാലും പറ്റത്തില്ല ഈ സമയത്ത് കൊച്ചിനെ ആയിട്ട് എന്തെങ്കിലും മരുന്ന് മേടിക്കാൻ പോകാനും എല്ലാത്തിനും. കാരണം അളിയൻ കിടക്കുമല്ലേ, ഒന്ന് ഭക്ഷണം മേടിച്ച് കൊടുക്കാൻ പോലും അല്ലേ ആരുമില്ല. അവൾ ഈ കൈക്കുഞ്ഞിനെയും വെച്ചോണ്ട് ഈ 4 മാസമുള്ള ഈ ചെറുതിനെയും വെച്ചോണ്ട് ഈ പൊടിയും വെയിലും കാറ്റും എല്ലാം അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പിടിച്ച് പോകുന്നത്. അപ്പോൾ അവരെ അവിടെ ഫ്ലാറ്റിലാക്കിയിട്ട് ഞങ്ങളിവിടെയുണ്ട്. അവളിപ്പോൾ അകത്തോട്ട് കയറിപ്പോയി. ഒരാൾക്ക് അകത്ത് നിൽക്കത്തുള്ളൂ, ഒരാളെ പോലും നിർത്തിയല്ല കേട്ടോ അകത്ത്. ഇടയ്ക്ക് ജസ്റ്റ് കയറി കണ്ടിട്ട് ഇറങ്ങിപ്പോരാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അത് പറയാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ പോലും ഈ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തില്ലെന്നൊക്കെ ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങൾക്കറിയാം, ഇത് മറ്റുള്ളവരോട് നമ്മളിത് പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ അറിയത്തുള്ളൂ. എന്നാൽ മാത്രമേ എല്ലാവരും ഒരു പ്രാർത്ഥനയെങ്കിലും എല്ലാവരുടെയും ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ആരും ഒന്നും അറിയുക പോലുമില്ല. അപ്പോൾ അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, മാനസികമായിട്ട് ഒരു സുഖമില്ലാത്തൊരു സമയമാണിപ്പോൾ. ഒരുപാട് വിഷമത്തിൽ കൂടെ കടന്നു വന്നതുപോലെ അവളാണെങ്കിലും ഭയങ്കര ഭയങ്കര സങ്കടമാണ്. കാരണം അറിയാലോ, കൂടെ ആരുമില്ല, ഒറ്റയ്ക്കാണ്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാലും ഒറ്റയ്ക്കാണ് അവർ. ഇവിടെ കട്ടപ്പന താമസിക്കുന്നു. ചുറ്റുവട്ടത്ത് ആരും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും അവർക്കും ഇല്ല. സുഹൃത്തുക്കളുണ്ടെങ്കിലും ബന്ധുക്കളൊന്നും ആരുമില്ല. ഞങ്ങളവിടുന്ന് വരണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് അവളും അങ്ങ് ഷോക്കായിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഇത്, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെ ഇപ്പോൾ ഇങ്ങനൊരു വേദന വന്നത്. വേദന എന്ന് പറഞ്ഞാൽ വേറെ ഒരു അസുഖമോ പനിയോ ജലദോഷമോ വരുന്നതല്ല. നെഞ്ചുവേദന എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വിചാരിച്ചത് ഗ്യാസാണെന്നാണ് വിചാരിച്ചത്.
സാധാരണ ഗ്യാസൊക്കെ കയറാറുള്ളതാണ് അവൾക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുകയില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പം രാവിലെ വന്നപ്പോൾ തന്നെ ECG എടുത്തെന്നാണ് പറഞ്ഞത്. ഞാൻ ആ സമയത്ത് വന്നില്ല. ഞങ്ങൾ ഉച്ച ഒരു 1-1:30 കഴിഞ്ഞ പിന്നെ ഞങ്ങൾ 1:30 2 മണിയാവാറ് ഞങ്ങളിവിടെ വരുമ്പം. അപ്പോൾ നമ്മളും വിചാരിച്ചു ഗ്യാസായിരിക്കും. രാവിലെ വിളിച്ച് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാസായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്നു ECG എടുത്തു കഴിഞ്ഞപ്പം ECGയിൽ വേരിയേഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ അപ്പോഴത്തേക്ക് അവളെന്നെ വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും വരാമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പെട്ടെന്ന് അവരോട് റെഡിയായിക്കൊള്ളാൻ പറഞ്ഞു. റെഡിയായി. കാരണം ഞാനും ഗുളികയും കഴിച്ചിട്ട് തളർന്ന് കിടക്കുമായിരുന്നു. നിങ്ങൾക്കറിയാം എൻ്റെ ഷോൾഡറിന് രണ്ടിനും ഇഷ്ടം പോലെ ഗുളികയുണ്ട്. പിന്നെ ശ്വാസകോശം നശിച്ച് നാശമായിരിക്കുകയാണ്. ആസ്മയായെന്ന് പറഞ്ഞായിരുന്നില്ല കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് കിടന്ന കിടപ്പായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് അവളെ കൂടെ കൂട്ടി. കാരണം എനിക്കറിയാം ഇവിടെ വന്നു കഴിയുമ്പോൾ കൊച്ചിനെ നോക്കാൻ കുഞ്ഞിപ്പെണ്ണ്, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളില്ലേ, അപ്പോൾ ആൽപ്പുനയോട് കൂട്ടിക്കൊണ്ട് വന്നാലേ കാര്യം നടക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ ആക്കി. കാരണം പെട്ടെന്നൊരു പാൽ കൊടുക്കാനൊക്കെയാണല്ലോ അവളുണ്ടെങ്കിൽ നടക്കും. അവൾ കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കിയാൽ പോലും. അപ്പോൾ അങ്ങനെ അവരെ അവിടെ ഫ്ലാറ്റിലാക്കി ഞങ്ങളിവിടെ വന്നു. ഞാനും ടയേർഡാണ്. സംസാരിക്കുന്ന രീതിയോ അല്ലെങ്കിൽ സംസാരിക്കുന്നതൊന്നും എന്താണെന്ന് പോലും എനിക്ക് തന്നെ അറിയത്തില്ല. എല്ലാം എന്താ പറയുക, കഷ്ടകാലമാണ്. ഈ വർഷം തുടങ്ങിയപ്പം കഴിഞ്ഞ വർഷം കഷ്ടകാലം ഓരോ പ്രശ്നങ്ങളും ആശുപത്രി കേസുകളും മൊത്തം എന്നുമായിരുന്നു എന്ന് നിങ്ങൾക്ക് പലരും ചോദിക്കാറുണ്ട്. എപ്പോഴും ആശുപത്രി വീഡിയോകൾ മാത്രം നിങ്ങൾക്ക് ഇടാനുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഈ വർഷം എന്തായാലും സമാധാനം ഉണ്ടാകുമെന്ന് വിചാരിച്ചു ഈ വർഷം ഞങ്ങൾ തുടങ്ങി വെച്ചു. ഞങ്ങൾ മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയി. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. തുടങ്ങി വെച്ചാൽ ഇപ്പം ദേ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊന്നും. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് BP, high BP ആണ്. 160 100 അതിൻ്റെ മുകളിലേക്കൊക്കെയാണ്. ഭയങ്കര BP ആണ്. അപ്പോൾ അതും ഒരു പ്രശ്നമുണ്ട്. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയെന്ന് എന്നറിയത്തില്ല. ഒരു കുഴപ്പമില്ലായിരുന്നു, ഓടിപ്പാഞ്ഞ് നടന്നതാണ്, ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങളെന്നും കാണുന്നില്ല വീഡിയോ, അവർ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പറയാം, അവളും ഭയങ്കര ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ അവളുടെ മാനസികാവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുപോലെ എന്താ പറയുക, അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരുപാട് പേര് ചെയ്ത കമൻറ്റും മോശം കാര്യങ്ങൾ ഈ സമയത്തെങ്കിലും ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. അത് അവർക്ക് മാനസികമായിട്ട് വേദന കൂട്ടത്തേ ഉള്ളൂ. വീഡിയോയുടെ താഴെകളിൽ വന്നിട്ട് മോശം കമൻറ്റുകളൊന്നും ഇടാതിരിക്കുക ഈ സമയത്തെങ്കിലും. പ്രത്യേകം ഒരു കാല് പിടിക്കുക നിങ്ങളോട്, മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. അല്ലാത്ത സമയത്ത് നമുക്ക് പ്രശ്നമല്ല. ഇതിപ്പോൾ ഈ സമയത്താണ് അതങ്ങനോടെ കേൾക്കുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് കൂടുകയുള്ളൂ. എന്താ പറയണ്ടേ അറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ തിരിച്ച് കയറി പോവാണ്. ഇവിടെ വന്നിരുന്ന് 2 മിനിറ്റ് ഒന്ന് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടിക്കകത്തിരുന്ന്, കാരണം അവിടെ ഇരുന്നാൽ ഭയങ്കര ആളുകളുടെ ഇത് ഭയങ്കര ഒച്ചയും ബഹളവും, അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ കയറി ചെല്ലട്ടെ. കയറി ചെന്നിട്ട് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അറിയിക്കാം, പുറകെ അറിയിക്കാം. എന്തായാലും ശരി.